കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റുകൾക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. കേരളത്തിൽ പരസ്പരം മത്സരിക്കുന്നവർ ത്രിപുരയിൽ ഒന്നിച്ചു നിൽക്കുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഇരട്ടത്താപ്പെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ത്രിപുരയിലെ അഗർത്തലയിലെ പൊതുസമ്മേളനത്തിൽ വ്യക്തമാക്കി.
കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കേന്ദ്ര ഏജൻസികളെ കുറ്റം പറയുന്നു. എന്നാൽ അതേ രാഹുൽ കേരള മുഖ്യമന്ത്രിക്കെതിരെ കേന്ദ്ര ഏജൻസികളുടെ നടപടിയും ആവശ്യപ്പെടുന്നുവെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. അഴിമതിക്കാരായ ആരെയും വെറുതെ വിടില്ലെന്ന് മോദി പറഞ്ഞു.
इससे नाराज होकर कांग्रेस के युवराज ने कहा है कि केरला के सीएम भ्रष्टाचार में डूबे हुए हैं, उनको जेल में डालना चाहिए। हमेशा केंद्रीय एजेंसियों को गाली देने वाले युवराज अब उनसे केरला के सीएम के खिलाफ कार्रवाई की मांग कर रहे हैं।
വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിന് ഏറെ പ്രാധാന്യം നൽകിയ സർക്കാരാണ് തന്റേതെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ത്രിപുരയെ കൊള്ളയടിച്ചവരാണ് കോൺഗ്രസും സിപിഎമ്മുമെന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. സിപിഎം ത്രിപുരയിൽ അധികാരത്തിലിരുന്നപ്പോൾ പ്രതിപക്ഷത്തായിരുന്നു കോൺഗ്രസ്. ഇപ്പോൾ ഇരുകൂട്ടരും ഒന്നിച്ചു നിൽക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ജനങ്ങളെ കൊള്ളയടിക്കാൻ ഇരുവരും ഒന്നിച്ചു നിൽക്കുകയാണെന്നും പ്രധാനമന്ത്രി പരിഹസിച്ചു. അഴിമതിക്കാർക്കെതിരെ നടപടിയെടുത്താൽ മോദി തെറ്റ് ചെയ്തെന്ന് പറയുന്ന രാഹുലിന്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാകില്ലേ എന്നും പ്രധാനമന്ത്രി ചോദിച്ചു. രാജ്യത്തിന്റെ വികസനത്തിന് ബിജെപി അധികാരത്തിൽ തുടരണമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. Amrita News, New Delhi.